ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഉലുവ ലേഹ്യമാണ് കേട്ടോ. ഉലുവയെ പറ്റി പറയുവാണെങ്കിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത ഗുണങ്ങളാണ് ഉലുവയ്ക്കുള്ളത്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാം. അപ്പോൾ ഒരുപാട് അസുഖങ്ങൾക്ക് ഉലുവ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഉലുവ അങ്ങനെ പച്ചയ്ക്ക് കഴിക്കാൻ ആർക്കും തോന്നത്തില്ലല്ലോ, നല്ല കയ്പല്ലേ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് എപ്പോഴും കഴിക്കാൻ തോന്നും, പക്ഷേ എപ്പോഴും കഴിക്കരുത്, അത് ദോഷം ചെയ്യും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ഒരു 100 ഗ്രാം ഉലുവയാണ് കുതിർക്കാൻ വെച്ചിരിക്കുന്നത്. ഇത് ഒരു 8 മണിക്കൂർ കുതിർത്ത ഉലുവ കേട്ടോ. 100 ഗ്രാമാണ് എടുത്തേക്കുന്നത്. പിന്നെ 2 ടേബിൾ സ്പൂൺ ആയാളി എടുത്തിട്ടുണ്ട്. നമ്മൾ കഞ്ഞിയിലൊക്കെ ചേർക്കത്തില്ലേ, നോയമ്പ് കഞ്ഞിയിലൊക്കെ ചേർക്കുന്ന ആയാളി, അതൊരു 2 ടേബിൾ സ്പൂണാണ് എടുത്തേക്കുന്നത്. അതും കഴുകി വെച്ചേക്കുവാണേ. പിന്നെ ഒരു തേങ്ങയുടെ ഒന്നാം പാലും പിന്നെ രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നാം പാലാണ് ചെറിയ ഗ്ലാസ്സിലും രണ്ടാം പാല് പാത്രത്തിലും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 400 ഗ്രാം കരിപ്പട്ടി ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം കഴിവതും കരിപ്പട്ടി ഉപയോഗിക്കാൻ നോക്കുക, അതാണ് ലേഹ്യം ഉണ്ടാക്കാൻ നല്ലത് കേട്ടോ. നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്നതും കരിപ്പട്ടി തന്നെയാണ്. കരിപ്പട്ടിയിലാണ് ധാരാളം അയൺ കണ്ടന്റ് ഉള്ളത്. അപ്പോൾ കഴിവതും കരിപ്പട്ടി എടുക്കാൻ നോക്കുക. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈ ഉലുവയൊന്ന് വേവിച്ചെടുക്കണം. ഉലുവയും ആയാളിയും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ സാധാ കടായിക്കകത്താണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കർ ഉപയോഗിക്കാം. അപ്പോൾ കുക്കർ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും കേട്ടോ, സമയം കുറച്ചുകൂടെ ലാഭിക്കാം. അപ്പം ഉലുവയോടൊപ്പം നമുക്ക് വേവിച്ചെടുക്കേണ്ടത് ആയാളിയാണ്. ആയാളി ഉലുവയും ഒന്നിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഈ ആയാളിയാണെങ്കിൽ കഴുകി കഴിയുമ്പോൾ ജെല്ല് പരുവത്തിലാവും. ജെല്ല് പരുവത്തിൽ അങ്ങ് വീർത്ത് വരും. അതുകൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർക്കാം, അല്ലെങ്കിൽ പിന്നെ കട്ട പിടിച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കും. ആയാളിയും ഈ ഉലുവയെ പോലെ തന്നെ നല്ലൊരു സാധനമാണ് കേട്ടോ. വയറിൻ്റെ എല്ലാ അസുഖങ്ങൾക്കും ആയാളി നല്ലതായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം, അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലതായിട്ട് കഴുകിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് വേവാൻ വേണ്ടി ഞാൻ ഒഴിച്ചെടുക്കുന്നത് രണ്ടാം പാലാണ്. രണ്ടാം പാലിലാണ് ഉലുവയും ഇതേപോലെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം വേവിച്ചെടുക്കുന്നത്. അപ്പം നല്ലൊരു സ്വാദും കിട്ടും, കഴിക്കാൻ നല്ല ടേസ്റ്റും കേട്ടോ. അപ്പോൾ പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് മീഡിയത്തിലോട്ടാക്കുക. മീഡിയത്തിലോട്ട് വെച്ച് വേണം വേവിച്ചെടുക്കാൻ. പെട്ടെന്ന് അത് പറ്റിപ്പോകരുത്, കാരണം ഉലുവ നല്ല വേവുള്ളതാണ്. അപ്പം വെള്ളം ഈ പാല് പെട്ടെന്ന് പറ്റിപ്പോകുമ്പോൾ ഉലുവ വേവത്തില്ല. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കാം. കുക്കറിലാകുമ്പം ഈ പ്രശ്നമൊന്നുമില്ല. ഒരു 5-6 വിസിൽ വരുമ്പോഴത്തേക്കും നന്നായിട്ട് നമ്മുടെ ഉലുവ വെന്ത് കിട്ടിക്കോളും. ഇപ്പം ആ രണ്ടാം പാൽ ഒഴിച്ചത് ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാലും ചേർത്തിട്ട് ഫ്ലെയിം അങ്ങ് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. ലോ ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഞാൻ പറഞ്ഞതുപോലെ ഉലുവ നല്ല വേവുള്ളതായതുകൊണ്ട് കുറച്ച് താമസം എടുക്കും. കുക്കറിലാകുമ്പം പക്ഷേ പെട്ടെന്നങ്ങ് വെന്ത് കിട്ടും. അപ്പം നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ ആണെങ്കിൽ കുക്കർ ഉപയോഗിക്കത്തില്ല ലേഹ്യം ഉണ്ടാക്കാൻ. ഈ ഉരുളിക്കകത്ത് അതേപോലെ വിറകടുപ്പ് കത്തിച്ചിട്ട് ഉരുളിയിലാണ് ഇത് ഉണ്ടാക്കാറുള്ളത്. അപ്പം ഒരുപാട് താമസം എടുത്തിങ്ങനെ വെന്ത് വെന്ത് ഉലുവ വെന്ത് വെന്ത് അതിൻ്റെ സത്തെല്ലാം ഇറങ്ങി അങ്ങനെയാണ് നമ്മുടെ ലേഹ്യം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനങ്ങ് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു 3/4 മണിക്കൂറോളം ആയി കേട്ടോ ഇത് വേവിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഉലുവ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ തേങ്ങാപ്പാലെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കരിപ്പെട്ടിയാണ്. ഉരുക്കി വെച്ചിരുന്ന കരിപ്പെട്ടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കരിപ്പെട്ടി ചേർത്ത് കഴിഞ്ഞ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം മറ്റേ നമ്മൾ ഉലുവയും തേങ്ങാപ്പാലും കൂടെ വേവിക്കുന്ന സമയത്ത് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ആ തേങ്ങാപ്പാലിൻ്റെ ആ എണ്ണമയം ഉള്ളത് കൊണ്ട് അങ്ങനെ അങ്ങ് അടുക്കി പിടിക്കത്തില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ ഈ ശർക്കരയോ അല്ലെങ്കിൽ കരിപ്പട്ടിയോ ചേർത്ത് കൊടുക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ടങ്ങ് ഇളക്കി കൊടുക്കണം. ഈ അടുക്കി പിടിച്ച് കഴിഞ്ഞാൽ ഒരു കരിഞ്ഞ ചുവ വരും, നമുക്ക് പിന്നെ കഴിക്കാനേ തോന്നത്തില്ല കേട്ടോ. അപ്പോൾ മധുരം നോക്കിയപ്പോൾ കുറച്ച് മധുരത്തിൻ്റെ കുറവുള്ള പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് കരിപ്പെട്ടി ഞാൻ ചീകി ഇട്ട് കൊടുക്കുകയാണ്, ഉരുക്കിയതല്ല. അപ്പോൾ ഇതിനകത്ത് കല്ലും മണ്ണും ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്ത് കൊടുക്കുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ആകപ്പാടെ എല്ലാം കുളവായിപ്പോവും. അപ്പം ഇത് എനിക്ക് ഉറപ്പുണ്ട് കല്ലും മണ്ണും ഒന്നും ഇല്ലെന്ന്. ആദ്യത്തെ ഞാൻ ചേർത്ത് കൊടുത്തത് അത് ഓരോ ബ്രാൻഡിനും ഓരോ ഇതല്ലേ, കാരണം ചിലത് നല്ലതായിരിക്കും ചിലത് ചീത്തയായിരിക്കും, നമുക്കറിയത്തില്ലല്ലോ. അപ്പം ആദ്യത്തെ ചേർത്ത് കൊടുത്തത് നല്ല കല്ലും മണ്ണൊക്കെ ഉണ്ടായത്, അതുകൊണ്ടാണ് ഞാൻ ഉരുക്കി അങ്ങ് അരിച്ചൊഴിച്ചു കൊടുത്തത്. അപ്പം ഈ രണ്ടാമത് ഞാനെടുത്ത കരിപ്പെട്ടിയിൽ കല്ലും മണ്ണും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ അങ്ങ് ചീകി ഇട്ട് കൊടുത്തത്. അപ്പം ഞാനൊരു 100 ഗ്രാമും കൂടെ ചീകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ മധുരം ചേർത്തേക്കുന്നത് 500 ഗ്രാമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഫ്ലെയിം നമുക്കൊന്ന് മീഡിയത്തിലോട്ടാക്കാം. മീഡിയത്തിലോട്ടാക്കിയിട്ട് വേണം ഇതൊന്ന് വറ്റിച്ചെടുക്കാൻ. നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം, അറിയാമല്ലോ ആ ലേഹ്യത്തിൻ്റെ ആ കൺസിസ്റ്റൻസി വരണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചുക്കും ഏലക്കായും കൂടെ പൊടിച്ചതാണ്. 1 ടീസ്പൂണിനാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇത് കുറച്ചും കൂടെ നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാൻ അധികം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ആകെപ്പാട് 1 ടീസ്പൂൺ നെയ്യ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ തേങ്ങാപ്പാലിനകത്തൊക്കെ നല്ല എണ്ണയുള്ളതല്ലേ, അതുകൊണ്ട് എന്ത് ഒരുപാട് എണ്ണ ആക്കിയിട്ട് നമ്മുടെ ശരീരത്തിന് അത് ദോഷം ചെയ്യണ്ട. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ നെയ്യ് മാത്രമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇത് നന്നായിട്ട് വറ്റിച്ച് വേണമെങ്കിൽ ഹൽവയുടെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ അത് കഴിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഹൽവയുടെ പരുവത്തിൽ. അതുകൊണ്ട് ഈ സ്പൂൺ വെച്ച് കോരി കഴിക്കത്തക്ക പരുവത്തിൽ, ഒരു കുഴമ്പ് പരുവത്തിലാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തേങ്ങാപ്പാലിനകത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചുമ്മാ വെറുതെ വെറുതെ കഴിക്കാൻ തോന്നും, പക്ഷേ അങ്ങനെ കഴിക്കുക ചെയ്യരുത്. ഡെയിലി 1 ടീസ്പൂൺ, കൂടിപ്പോയാൽ 1.5 ടീസ്പൂൺ, അതിനപ്പുറം കഴിക്കരുത് കേട്ടോ. അതേപോലെ 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കേ കൊടുക്കാവുള്ളൂ, അതും അര ടീസ്പൂണേ കൊടുക്കാവുള്ളൂ. 10 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ ദഹനക്കേടുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് കുട്ടികൾക്ക് 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ. അപ്പം മുതിർന്നവർക്കാണെങ്കിൽ മാക്സിമം പോയാൽ 1.5 ടീസ്പൂൺ, അതിനപ്പുറം കഴിക്കരുത് കേട്ടോ. അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലാണ് സംഗതി. നല്ലതാണെന്ന് പറഞ്ഞ് ഒരുപാട് കഴിച്ചാൽ അത് വിപരീത ഫലം ചെയ്യത്തേ ഉള്ളൂ. അപ്പം ലേഹ്യം കറക്റ്റ് പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ഇതേ കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുക. അപ്പം നമുക്ക് സ്പൂൺ കൊണ്ട് കോരി കഴിക്കാൻ നല്ലതായിരിക്കും കേട്ടോ.
അപ്പം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം നമുക്ക് മറ്റു ജോലികളുടെ ഇടയ്ക്ക് ഇത് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. ഇതിന് പ്രത്യേക സമയം കണ്ടെത്തി ചെയ്യാൻ നോക്കുക, അതായിരിക്കും നല്ലത്. പുറം വേദന, നടുവേദന, കാലുവേദന, എല്ലാ വേദനയ്ക്കും നല്ലതാട്ടോ. പേശികൾക്കുണ്ടാകുന്ന വേദനയ്ക്കൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെ വയറിന് നല്ലത്, ഈ സമയത്ത് ദഹനക്കേടും അതേപോലെ അസിഡിറ്റി ഒക്കെ ഉള്ളവർക്കും അതും നല്ലതാണ് ഉലുവ. അപ്പം എല്ലാവരും ഒന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് കുപ്പിയിലാക്കി വെക്കാം, കുപ്പിയിലോ പാത്രത്തിലോ ആക്കി വെക്കാം. അപ്പം അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, പുറത്ത് വെക്കരുത്. അപ്പം നമ്മളിത്ര കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതല്ലേ, ചീത്തയായി പോകരുതല്ലോ. അപ്പം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പം ലേഹ്യം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്, ഒരു ഗ്ലാസിൻ്റെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും അതേപോലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഓക്കെ, thank you.